2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് തെക്കൻ ജില്ലകളിൽ നേരിയ മഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ഇന്നും വരും ദിവസങ്ങളിലും ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് പൊതുവെ എവിടെയും കാര്യമായ മഴയ്ക്ക് അടുത്ത ഏതാനും ദിവസം സാധ്യതയില്ല. മഴ വിട്ടുനിൽക്കുന്നതോടൊപ്പം സംസ്ഥാനത്ത് പകൽതാപനിലയും രാത്രിതാപനിലയും ഉയർന്നേക്കുമെന്നു കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നു. പകൽ വൈകിട്ടുവരെയുള്ള സമയത്തെ കൂടിയ താപനിലയിൽ കൂടുതൽ വർധന അനുഭവപ്പെടുക തീരദേശ, ഇടനാട് മേഖലയിലാണ്. പ്രത്യേകിച്ച് ഇടനാട് മേഖലയിലായിരിക്കും കൂടുതൽ ചൂട്. കിഴക്കൻ മേഖലയിൽ ചിലയിടങ്ങളിലും താപനില വർദ്ധിച്ചേക്കും. രാത്രിതാപനിലയിൽ കൂടുതൽ വർധന അനുഭവപ്പെടുക ഇടനാട്, കിഴക്കൻ മേഖലയിലായിരിക്കും. പ്രത്യേകിച്ച് കിഴക്കൻ മേഖലയിലായിരിക്കും കൂടുതൽ വർധന ഉണ്ടാകുക. തീരദേശ മേഖലയിൽ ചിലയിടങ്ങളിലും വർധന വന്നേക്കും. ചില അന്തരീക്ഷ സാഹചര്യങ്ങളാൽ സംസ്ഥാനത്ത് ചിലയിടങ്ങൾ മേഘാവൃതമാകും. അതുകൊണ്ടുതന്നെ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് വരും ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.